ബ്രിട്ടനിലെ ആരോഗ്യരംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ ലക്ഷ്യമിട്ട് സർക്കാർ പ്രഖ്യാപിച്ച പുതിയ നാഷണൽ ക്യാൻസർ പ്ലാനിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ക്യാൻസർ രോഗികൾക്ക് പ്രത്യാശ നൽകുന്ന വലിയ പ്രഖ്യാപനങ്ങളാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ക്യാൻസർ അതിജീവനത്തിൽ പുതിയ കുതിച്ചുചാട്ടം തുടക്കമിട്ടിരിക്കുകയാണ് സർക്കാർ. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടെ ക്യാൻസർ ബാധിക്കുന്ന നാലിൽ മൂന്ന് രോഗികളെയും അഞ്ചു വർഷത്തിലധികം രോഗമുക്തരായി ജീവിക്കാൻ പ്രാപ്തരാക്കുക എന്നതാണ് ഈ പുതിയ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. നിലവിൽ ഇത് അറുപത് ശതമാനമാണ്. ക്യാൻസർ ചികിത്സയിലെ കാലതാമസം ഒഴിവാക്കാൻ രണ്ട് പോയിന്റ് മൂന്ന് ബില്യൺ പൗണ്ടിന്റെ വൻ നിക്ഷേപമാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുവഴി രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതോടെ തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം അധിക ടെസ്റ്റുകൾ നടത്താൻ സാധിക്കും. രോഗനിർണയ കേന്ദ്രങ്ങൾ അഥവാ കമ്മ്യൂണിറ്റി ഡയഗ്നോസ്റ്റിക് സെന്റേഴ്സ് ആഴ്ചയിൽ ഏഴ് ദിവസവും പന്ത്രണ്ട് മണിക്കൂർ വീതം പ്രവർത്തിപ്പിക്കാനും ഇതിലൂടെ പദ്ധതിയുണ്ട്. റോബോട്ട് അസിസ്റ്റഡ് സർജറികൾ വ്യാപിപ്പിക്കുന്നതാണ് മറ്റൊരു പ്രധാന തീരുമാനം. നിലവിൽ പ്രതിവർഷം നടക്കുന്ന എഴുപതിനായിരം ശസ്ത്രക്രിയകൾ എന്നത് രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ അഞ്ച് ലക്ഷമായി ഉയർത്തും. കൂടാതെ ശ്വാസകോശ ക്യാൻസർ നേരത്തെ കണ്ടെത്താൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പൈലറ്റ് പ്രോജക്റ്റും നടപ്പിലാക്കും. ആരോഗ്യമന്ത്രിയുടെ വാക്കുകളിലേക്ക്. താനൊരു ക്യാൻസർ അതിജീവനത്തിന്റെ ഉദാഹരണമാണെന്ന് അനുസ്മരിച്ചുകൊണ്ട് ഹെൽത്ത് സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് പറഞ്ഞത് ക്യാൻസർ എന്നത് ഒരാളുടെ വിധി നിശ്ചയിക്കുന്ന മരണശിക്ഷയാകരുത് എന്നാണ്. എൻ എച്ച് എസ് നൽകിയ മികച്ച പരിചരണമാണ് തന്റെ ജീവൻ രക്ഷിച്ചതെന്നും ഭാവിയിൽ എല്ലാ രോഗികൾക്കും ഈ സേവനം ഉറപ്പാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അപൂർവ ക്യാൻസർ ബാധിച്ചവർക്കായി പ്രത്യേക ചികിത്സാ കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. ഓങ്കോളജിസ്റ്റുകൾ, സർജന്മാർ, നേഴ്സുമാർ എന്നിവർ ഒത്തുചേർന്ന് ഓരോ രോഗിക്കും അനുയോജ്യമായ ഏറ്റവും മികച്ച ചികിത്സാ രീതി നിശ്ചയിക്കുന്ന രീതിയാണിത്. കൂടാതെ രോഗിയുടെ ഡി എൻ എ പരിശോധനയിലൂടെ ക്യാൻസർ തരം കൃത്യമായി തിരിച്ചറിയുന്ന ജീനോമിക് ടെസ്റ്റിംഗ് എല്ലാ രോഗികൾക്കും ലഭ്യമാക്കും. ഓസ്ട്രേലിയ, ഡെൻമാർക്ക് തുടങ്ങിയ രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ബ്രിട്ടനിലെ ക്യാൻസർ അതിജീവന നിരക്ക് താഴെയാണെന്ന തിരിച്ചറിവാണ് ഇത്തരമൊരു കടുത്ത തീരുമാനത്തിലേക്ക് സർക്കാരിനെ നയിച്ചത്. ചികിത്സയിലെ കാലതാമസം കുറയ്ക്കാനും ആധുനിക ടെക്നോളജി സാധാരണക്കാരിലേക്ക് എത്തിക്കാനും ഈ പ്ലാനിലൂടെ സാധിക്കും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.